എന്റെ പൊന്നെ പേടിക്കേണ്ട സ്വർണ്ണവിലയെ കുറിച്ചാണ്. സ്വർണത്തിന്റെ വില ഇത്രയും കുതിക്കുന്നത് ചരിത്രത്തിൽ ഇതാദ്യമായാണ്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും ജനങ്ങൾ നെട്ടോട്ടമോടേണ്ട അവസ്ഥ.
വെറും ഒരു വർഷത്തിനുള്ളിൽ മുപ്പതിനായിരം രൂപയുടെ കുതിപ്പാണ് ഒരു പവൻ സ്വർണത്തിന് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിനാലായിരം രൂപയായിരുന്ന സ്വർണ്ണവിലയാണ് ആറു വർഷം കൊണ്ട് എൺപത്തിയൊന്നായിരം രൂപ കടന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ മാറ്റമില്ലെങ്കിലും വരും ദിവസങ്ങൾ ഭയക്കേണ്ടതു തന്നെ. എന്നാൽ സ്വർണം കൈവശമുള്ളവർക്ക് ആഹ്ലാദിക്കാനും വകയുണ്ട്. ആവശ്യമുള്ളവർക്ക് സഹതപിക്കാനുമുള്ള സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് ഏതാണ്ട് തൊണ്ണൂറായിരം രൂപയെങ്കിലും ആഭരണം വാങ്ങുമ്പോൾ ആവുമെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി. അഞ്ചു ശതമാനം പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്ക് ഫീസും എല്ലാം ചേർത്താണിത്. വിവാഹാവശ്യത്തിന് അഞ്ചു പവനെങ്കിലും വാങ്ങണമെങ്കിൽ അഞ്ചു ലക്ഷത്തോളം രൂപ വേണമെന്നർത്ഥം. ഇസ്രയേൽ, പലസ്തീൻ, യുക്രൈൻ യുദ്ധങ്ങളാണ് ഈ സ്വർണ്ണവില വർധനവയ്ക്ക് കാരണമെന്നാണ് പറയുന്നത്. രാജ്യങ്ങളും അതിസമ്പന്നരും സ്വർണം വാങ്ങിക്കൂട്ടി തങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമാക്കുകയാണ്. ഡോളറിന്റെ ഇടിവും അമേരിക്കൻ മാന്ദ്യവും എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലും താരിഫ് യുദ്ധവും ഓഹരി ഇടിവും റിയൽ എസ്റ്റേറ്റ് തകർച്ചയുമെല്ലാം ഈ കുതിപ്പിന് കാരണമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആദ്യമായി സ്വർണ്ണവില എൺപതിനായിരം കടന്നത്. മൂന്ന് ശതമാനം ജി എസ് ടി ഒരു ശതമാനമാക്കി കുറയ്ക്കണമെന്ന് സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. ഇതിനിടെ കടകളിൽ കയ്യിലെ സ്വർണവുമായി വിൽക്കാനെത്തുന്നവരുടെ എണ്ണവും കുറവല്ല. ഏതായാലും കഴുത്തിലും കാതിലുമൊക്കെ സ്വർണ്ണാഭരണമണിഞ്ഞുള്ള വിശാല നടത്തമെല്ലാം ഒഴിവാക്കുന്നതാണ് ദേഹസുരക്ഷയ്ക്കും ഇപ്പോൾ നല്ലതെന്നാണ് പോലീസിന്റെ ഉപദേശം. അതേസമയം വില വർദ്ധിച്ചതോടെ വിൽപ്പന കുറഞ്ഞതായാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. പത്ത് പവൻ വാങ്ങുന്നവർ അഞ്ചു പവനാക്കി കുറച്ചു. വില കുറഞ്ഞില്ലെങ്കിൽ വിൽപ്പന ഇനിയും ഇടിയുമെന്നാണ് അവർ പറയുന്നത്.
സ്വർണ്ണവില ചരിത്രത്തിലാദ്യമായിട്ട് എൺപത്തൊന്നായിരം രൂപ കടന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം അമേരിക്കയുടെ തെറ്റായ തീരുമാനങ്ങളാണ്. സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ സ്വർണ്ണവിലയുടെ വർധനവ്. അതുപോലെ തന്നെ ജ്വല്ലറികളുടെ ബിസിനസ്സിനെയും ഇത് സാരമായി ബാധിക്കും. അപ്പോൾ തുടർന്നും ഈ തുടർന്നും ഇത് എങ്ങനെ പോകുമെന്ന് ആർക്കൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും ഇനിയും കൂടാൻ തന്നെയാണ് കൂടാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്.
ഈ വിലക്കയറ്റം ഭയങ്കര നെഗറ്റീവായിട്ടാണോ ബാധിക്കുന്നത് അപ്പോൾ ബിസിനസ്സിനെ?
ബിസിനസ്സിനെ വിലക്കയറ്റം നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. കാരണം ഇപ്പോൾ ഒരു പവൻ എടുക്കാൻ വരുന്ന ആളുകൾ അരപ്പവൻ എടുക്കുകയുള്ളൂ. അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ജ്വല്ലറികളുടെ ബിസിനസ്സിനെ സാരമായി ബാധിക്കും. പിന്നെ കല്യാണങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ആളുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പകുതിയായിട്ടൊക്കെയാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇനിയും റേറ്റ് കുറയുമെന്ന് വിചാരിച്ച് ആളുകൾ ഇപ്പോൾ എടുക്കുന്നതൊക്കെ മാറ്റി വെച്ചിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്.
സെപ്റ്റംബർ പത്തിന് ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തിയൊന്നായിരത്തി നാൽപ്പത് രൂപയായാണ് ഉയർന്നിരിക്കുന്നത്. ഒരു ഗ്രാമിന് പത്തായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും. വില കൂടുമോ കുറയുമോ എന്ന് പറയാനാവില്ല. കൂടാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറഞ്ഞു. U T V news, Palakkad.